നമസ്കാരം. കഴിഞ്ഞ ദിവസം ആ സിദ്ധാർത്ഥ് എന്ന ചെറുപ്പക്കാരൻ, ഇരുപത് വയസ്സുകാരൻ, ആ, wayanad പൂക്കോട് കോളേജിൽ, വെറ്ററിനറി കോളേജിൽ എസ് എഫ് ഐ വിദ്യാർത്ഥികളുടെ മർദ്ദനമേറ്റ്, ക്രൂരമർദ്ദനമേറ്റ്, അതിക്രൂരമർദ്ദനമേറ്റ് പട്ടിണി കിടന്ന് പട്ടിണിക്കിട്ട് നഗ്നനാക്കി മർദ്ദിച്ച് ആ, മരണപ്പെട്ട ഒരു വാർത്ത നമ്മൾ കണ്ടു. ഇപ്പോൾ അതിനെക്കുറിച്ചാണ് കേരളം വളരെ വിഷമത്തോടെയും ചിലരൊക്കെ വളരെ അരിശത്തോടെയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ സംഭവം നടക്കുന്നതിന് ഏതാനും ദിവസം മുമ്പ് wayanad തന്നെയുള്ള ഒരു ലേഡി, ഒരു വീട്ടമ്മ, അവരുടെ സ്പൈനൽ ഇഞ്ചുറി ബാധിച്ച് അരയുടെ ഭാഗം തളർന്നുപോയ ഒരു നായ്, ഒരു നായ്ക്കുട്ടി, അതിനെ നടക്കാൻ സഹായിക്കാൻ വീൽക്കാർട്ട് അവർ ഓർഡർ ചെയ്ത് അത് ഈ കോളേജിൽ തന്നെ സീനിയർ ആയിട്ടുള്ള ഒരു വിഭാഗം വിദ്യാർത്ഥികളത് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അവരിൽ നിന്ന് ഓർഡർ ചെയ്ത് കിട്ടിയതോ ഇനി അതല്ലെങ്കിൽ അല്ലാതെ വാങ്ങിയതോ ആയിട്ടുള്ള ഒരു ഉപകരണം ഈ നായ്ക്ക് നടക്കാൻ സഹായിക്കാൻ വേണ്ടിയിട്ട് അതെങ്ങനെയാണ് അത് ഘടിപ്പിക്കുന്നതെന്നും എങ്ങനെയാണ് ഉപയോഗിക്കുന്നതും എന്ന് പരിശീലിപ്പിക്കാൻ വേണ്ടി ആ വീട്ടമ്മയുടെ വീട്ടിലേക്ക് സിദ്ധാർത്ഥും അദ്ദേഹത്തിന്റെ സുഹൃത്തും കൂടി സിദ്ധാർത്ഥിന്റെ ബുള്ളറ്റിൽ വന്നു. മനസ്സിലാക്കണം, അദ്ദേഹത്തിന്റെ ബുള്ളറ്റിൽ, സിദ്ധാർത്ഥിന്റെ ബുള്ളറ്റിലാണ് ആ വീട്ടിലേക്ക് അവർ രണ്ടുപേരും വരുന്നത്. അതിനുശേഷം ആ കാർട്ട് കുടുക്കി അത് ഫിറ്റാക്കി ആ നായ നടത്തി കാണിച്ചു, ഇങ്ങനെയാണെന്ന് കാണിച്ചു. അവർ സന്തോഷത്തെ മടങ്ങിപ്പോയി. ആ വീട്ടമ്മയ്ക്കും സന്തോഷമായി, ഈ വന്ന കുട്ടികൾക്കും സന്തോഷമായി. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആ ബുള്ളറ്റ് ഓടിച്ചു വന്ന സിദ്ധാർത്ഥാണ് ആ, മരണപ്പെട്ടത് അല്ലെങ്കിൽ കൊല്ലപ്പെട്ടത്. ആ സിദ്ധാർത്ഥന്റെ കൂടെ അദ്ദേഹത്തിന്റെ ബൈക്കിൽ വന്നിട്ടുള്ള, അവിടെ വന്ന് ഇതിനൊക്കെ സഹായിച്ച, സിദ്ധാർത്ഥന്റെ കൂടെ വന്ന് അദ്ദേഹത്തോടൊപ്പം ഇരുന്ന് സഹായിച്ച ആ കൂട്ടുകാരനാണ് സിദ്ധാർത്ഥിനെ കൊന്ന പ്രതിയായി ഇന്ന് നിൽക്കുന്നത്. നമ്മുടെ സമൂഹം എവിടെയാണ് നിൽക്കുന്നത്? സൗഹൃദത്തിന് എന്താണ് വില? ഒരു പാർട്ടിയുടെയോ അല്ലെങ്കിൽ കേവല തെറ്റിദ്ധാരണയോ ധാരണയുടെയോ കാരണം കൊണ്ട് ഈ ബന്ധങ്ങൾ, ഇത്ര അടുത്ത ബന്ധങ്ങൾ ഒരു നിമിഷം കൊണ്ട് എങ്ങനെയാണ് ഇല്ലാതാകുന്നത്? എന്താണ് യഥാർത്ഥത്തിൽ ആ, പൂക്കോട് വെറ്ററിനറി കോളേജിൽ സംഭവിച്ചത്? ഇത് വെറും ഒരു പാർട്ടി അക്രമം മാത്രമാണോ, അതോ ആസൂത്രണമായ മറ്റെന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ഒരു ബുള്ളറ്റിൽ, ഒരു ടൂ വീലറിൽ ഒരുമിച്ച് വന്ന് ഒരു നല്ല കാര്യം ചെയ്ത് മടങ്ങിപ്പോയ രണ്ടുപേരിൽ ആ ഒരാൾ മറ്റേയാളാൽ കൊല്ലപ്പെടുന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അതിക്രൂരമായ വിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഈ സംഭവം ഒരുപക്ഷെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവാം. പക്ഷെ കാണാത്തവർക്ക് വേണ്ടി ഞാൻ ആ വീഡിയോ ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. നിങ്ങളത് കാണുക, കണ്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. നിങ്ങൾ കാണുന്ന ആ വീഡിയോയിൽ ഒരാൾ കൊല്ലപ്പെട്ടവനും മറ്റേയാൾ അവനെ കൊന്നവനുമാണ്.